Erumapetty government LP സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടും സംഭവം മറച്ചുവെക്കുവാൻ CPM-ഉം കോൺഗ്രസും ശ്രമിക്കുകയാണെന്നാരോപിച്ചും BJP പ്രവർത്തകർ സ്കൂളിൽ ഉപരോധ സമരം നടത്തി.
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും.
സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് S ബസന്ത്ലാലിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം നടക്കുന്നതിനിടയിലാണ് BJP നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തിയത്. യോഗത്തിൽ CPM Congress നേതാക്കളെ മാത്രമാണ് പങ്കെടുപ്പിച്ചതെന്നും സ്കൂളിന്റെ വീഴ്ച മറച്ചുവെക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് BJP പ്രതിനിധികളെ യോഗത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നതെന്നും നേതാക്കൾ അറിയിച്ചു. തുടർന്ന് പ്രതിഷേധത്തിന്റെ ഭാഗമായി സ്കൂൾ കവാടം ഉപരോധിച്ചു. യോഗത്തിനെത്തിയ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്കും പുറത്തുപോകാൻ കഴിയാത്ത സാഹചര്യമായി. Erumapetty police inspector Aneesh Kumar arrest ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പ്രവർത്തകർ വഴങ്ങിയില്ല. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് മാറ്റി. അറസ്റ്റിനിടയിൽ പോലീസും നേതാക്കളും തമ്മിൽ ഉന്തും തള്ളും നടന്നത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്നത് പൊതുജനങ്ങളോട് വിശദീകരിക്കണമെന്നും ചികിത്സ തേടിയ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ധനസഹായം നൽകണമെന്നും BJP നേതാക്കൾ ആവശ്യപ്പെട്ടു. E Chandran, Vishnu Ambadi, Rajesh Kuttanchery, Abhilash Kadangode തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. TCV News, Erumapetty.